സുർജിത്ത് അയ്യപ്പത്ത് കൂടി ചേരുന്നുണ്ട്. സുർജിത്ത്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണ്. അപ്പൊ തെരച്ചിൽ എങ്ങനെയായിരുന്നു, ഏത് രീതിയിലായിരുന്നു?
സ്മിത, അതീവ ഗൗരവമായൊരു കേസ്. ആ കേസിന്റെ ചുരുളാണ് ഇവിടെ അഴിയുന്നത്. ദീപക് ധർമ്മടം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഹേമേന്ദ്രൻ എന്ന ആളെയാണ് കാണാതായത്. അദ്ദേഹത്തിന്റെ മൃതദേഹം അല്പസമയം മുമ്പ് ഈ വനത്തിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. അത് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരിക്കുന്നു. ഇവിടെ സ്നിഫർ ഡോഗിനെ അടക്കം രണ്ട് സ്നിഫർ ഡോഗിനെ അടക്കം എത്തിച്ചുകൊണ്ടാണ് തെരച്ചിൽ നടത്തിയത്. രാവിലെ മുതൽ തന്നെ A C P, medical college A C P ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ തെരച്ചിൽ നടക്കുന്ന. തെരച്ചിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് അല്പസമയം മുമ്പ് മൃതദേഹം കണ്ടെത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അതായത് പോലീസും ഒപ്പം തന്നെ തമിഴ്നാട് പോലീസും ഇവിടുത്തെ വനംവകുപ്പും എല്ലാം ചേർന്ന് നടത്തിയ അന്വേഷണമാണ്. ആ അന്വേഷണത്തിനൊടുവിലാണിപ്പോൾ മൃതദേഹം ഈ ചേരമ്പാടിയിലെ ചേരമ്പാടിക്ക് അടുത്തുള്ള വനമേഖലയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് എഫ് I R ഇട്ടത് എഫ് I R ഇട്ടത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട എഫ് I R register ചെയ്തത്. എഫ് I ആറിൻ്റെ വിശദാംശങ്ങളാണ് നേരത്തെ ദീപക് ധർമ്മടം വ്യക്തമാക്കിയത്. ആ ദീപക് ധർമ്മടം വ്യക്തമാക്കിയ ആ കേസിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതിൻ്റെ ചുരുൾ കൃത്യമായ രീതിയിൽ അഴിഞ്ഞിരി അഴിഞ്ഞിരിക്കുന്നു. ഇതൊരു തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകമാണെന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. മരിച്ചയാൾ ഹേമചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വീട് ബത്തി സുൽത്താൻ ബത്തേരിയിലാണ്. വയനാട് സ്വദേശിയാണ് ഇദ്ദേഹം. ഈ ഇവരെല്ലാം തന്നെ താഴേക്ക് പോയ പോലീസ് സംഘമാണ്. ഇത് ഊട്ടി ചേരമ്പാടിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്, അന്തർ സംസ്ഥാന പാതയാണ്. ആ പാതയുടെ ഓരത്താണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് എത്തി അത് സ്ഥിരീകരിക്കുന്ന നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. പോലീസ് എഫ് I R register ചെയ്തത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എഫ് I ആറിൽ മായനാട് നടപ്പാലത്തുള്ള വാടക വീട്ടിൽ നിന്നും ടൗണിൽ പോവുകയാണ് എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം പോയത്. അതിനുശേഷം മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതിയിൽ ഇദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചെത്താത്ത സാഹചര്യമുണ്ടായി. എന്തായാലും ആ വീട്ടിലേക്ക് തിരിച്ചെത്താത്ത സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പരാതിയായി മുന്നോട്ട് പോകുന്നത്. ആ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതായത് ആളുകളുടെ തിരോധാനം സംബന്ധിച്ചുള്ള അന്വേഷണം, ആ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ നിർണായകമായ തെളിവ് ലഭിച്ചത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ഈ മൃതദേഹം കൊണ്ടു ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രധാന പ്രതിയെ കൂടി ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ളത് പോലീസ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരമനുസരിച്ച് നേരത്തെ ദീപക് ധർമ്മടം റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ആ കൊലപാതകത്തിന്റെ ചുരുൾ അഴിഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരു പ്രതിയെ കൂടി, പ്രധാന പ്രതിയെ കൂടി പിടികൂടാനുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഏപ്രിൽ മാസം ഒന്നാം തീയതി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്, അത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തിയത്. ഇന്ന് രാവിലെ തന്നെ തെരച്ചിൽ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഇവിടുത്തെ തമിഴ്നാട് പോലീസും ഒപ്പം ഇവിടുത്തെ വനം വകുപ്പും കോഴിക്കോട് നിന്നെത്തിയ പോലീസ് സംഘവും, അതായത് Umesh A C P, medical college A C P ആയിട്ടുള്ള ഉമേഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടേക്ക് എത്തിയത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. അന്വേഷണം ഇതുവരെ വളരെ കോൺഫിഡൻഷ്യലാക്കി പോലീസ് വെച്ചിരിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇവിടേക്ക് എത്തുകയും തെരച്ചിൽ നടത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ മുതൽ തന്നെ തെരച്ചിൽ വളരെ സജീവമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് രണ്ട് സ്നിഫർ ഡോഗുകളെ, മായ, അതോടൊപ്പം മറ്റൊരു സ്നിഫർ ഡോഗ് കൂടിയുണ്ട്, രണ്ട് സ്നിഫർ ഡോഗുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് ഇവിടെ നടത്തിയത്. ആ തെരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തുന്ന രീതിയിലേക്ക് എത്തിയത്. ഇനി വെറ്റിനറി ഡോക്ടർ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തുടർ പരിശോധനകൾ ഉണ്ടാകും. ആ പരിശോധനകൾക്ക് ശേഷം ആകും മറ്റ് നടപടികളിലേക്ക് കടക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിയെ കൂടി പിടികൂടാനുണ്ട് എന്നുള്ള സ്ഥിരീകരണം വന്നിട്ടുണ്ട്. രണ്ട് പ്രതികളെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു ദൗത്യം പൂർത്തിയാക്കി അല്പസമയത്തിനകം തന്നെ എ സി പി ഉൾപ്പെടെയുള്ള സംഘം പുറത്തേക്ക് വരുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾ ആ ഘട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകം, ആ കൊലപാതകത്തിന്റെ ചുരുൾ അഴിഞ്ഞ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതായത് കാണാതായവരെക്കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ നീക്കമാണ് ആ ഇത്തരത്തിലൊരു കേസിന്റെ ചുരുളഴിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്, സാധ്യമായിട്ടുള്ളത്. എന്തായാലും വനത്തിനകത്ത് ഈ ചേരമ്പാടി റോഡിൽ, ഊട്ടി ചേരമ്പാടി റോഡിൽ, ചേരമ്പാടി ടൗണിൽ നിന്ന് ഏതാണ്ട് നാല് കിലോമീറ്റർ മാത്രം അകലെയുള്ളൊരു പ്രദേശം, ആ പ്രദേശത്ത് ഒരു ഒഴിഞ്ഞ ഭാഗമാണ് ഇത്. അന്തർ സംസ്ഥാന പാതയാണ്. ആ പാതയുടെ ഓരത്ത് ഉൾവനത്തിലാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. താഴെ ചതുപ്പ് നിലമാണ്, ആനയും മറ്റും ഇറങ്ങുന്ന ചതുപ്പ് നിലമാണ്.
യെസ്,
അവിടെയായിരുന്നു പോലീസിന്റെ തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിലിൽ കൃത്യമായ രീതിയിൽ തന്നെ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും.
സുർജിത്ത് സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് ഏപ്രിൽ ഒന്ന് ആ തീയതികളിലാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നത്. നടപ്പാലത്തെ വീട്ടിൽ നിന്ന് പോകുന്ന ഒരാൾ പിന്നീട് കാണാതാകുന്നു. ഭാര്യയുടെ പരാതി എത്തുന്നു. സ്വാഭാവികമായ ഒരു തിരോധാനം എന്നുള്ള രീതിയിൽ അത് കുറെ കാലം ഓരോ മാസം കഴിയും തോറും ആ കേസിലെ ഒരു അന്വേഷണം ചില സമയത്ത് എത്തും പിടുത്ത് തുമ്പൊന്നും ഇല്ലാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിപ്പോൾ കൃത്യമായി ഇന്നിപ്പോൾ കണ്ടെത്തുന്നതിലേക്ക് അത് നയിച്ചത് തീർച്ചയായിട്ടും എഫ് ഐ ആറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ തെരച്ചിലിൽ പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയാണ് ഈ കേസ് ഈ രീതിയിൽ ഒരു കൊലപാതകമായിരിക്കാം എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്, അത്തരം വിവരങ്ങൾ പറയൂ ദീപക്.
ആ, സ്മിത, ഈ കേസ് വളരെ ശാസ്ത്രീയമായ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസാണ്. കാരണം ഈ ആ, ഹേമചന്ദ്രൻ ആ, സാമ്പത്തികമായ ഇടപാടിന്റെ വൈരാഗ്യം ഈ നൌഷാദ്, അതുപോലെ ജ്യോതിഷ്, ആ, അജേഷ് ഇത്രയും പേർക്കുണ്ട്. ഇവർ ആ, ബത്തേരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് എത്തുന്നു. ആ, ആ, അങ്ങനെ ബത്തേരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് എത്തി ഇയാളെ കയ്യിൽ കിട്ടാൻ വേണ്ടി ഇയാളുടെ പെൺ സുഹൃത്തിനെ കൊണ്ട്, ആ പെൺ സുഹൃത്ത് കണ്ണൂർ സ്വദേശിനിയാണ്, ആ കൺ പെൺ കൺ പെൺ സുഹൃത്തിന്റെ മൊഴി പോലീസ് ഇതിനകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കേസിൽ മിക്കവാറും അവർ പ്രതിയോ അല്ലെങ്കിൽ മാപ്പുസാക്ഷിയോ ആയേക്കും. സാധാരണഗതിയിൽ മാപ്പുസാക്ഷി ആവാനുള്ള സാധ്യതയാണുള്ളത്. കാ- അവർക്ക് പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. കാരണം ഈ കേസിൽ പണം ഇവൻ്റെ കയ്യിൽ നിന്നും കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര രൂപ തരാം എന്ന് പറഞ്ഞ് ഒരു വാഗ്ദാനം നൽകിക്കൊണ്ട് ഇവരെ കൊണ്ട് ഈ ആ, ഹേമചന്ദ്രൻ്റെ പെൺ സുഹൃത്തിനെ കൊണ്ട് വിളിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഹേമചന്ദ്രൻ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നു. അതായത് മുണ്ടിക്കത്താഴത്തെ വീട്ടിൽ, വാടക വീട്ടിൽ താമസിക്കുകയാണ്.
ഈ ബത്തേരി സ്വദേശിയായ ഹേമേന്ദ്രനും ഭാര്യ സുബിഷയും കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് പോലീസ് ലിമിറ്റിലെ മുണ്ടിക്കത്താഴത്താണ് താമസിക്കുന്നത്. അവിടെ നിന്നും മെഡിക്കൽ കോളേജ് മുൻപാകെ എത്തുന്നു. ആ മെഡിക്കൽ കോളേജ് മുൻപാകെ നിന്നും ഈ അജേഷിന്റെ വണ്ടിയിൽ കാറിൽ ഇയാളെ വലിച്ചിട്ടുകൊണ്ട് നേരെ കൊണ്ടുപോകുന്നു, വയനാട് ഭാഗത്തേക്ക് പോകുന്നു. നീലഗിരി, ഊട്ടി, മൈസൂർ, ബാംഗ്ലൂർ, അതുപോലെ ഗുണ്ടൽപേട്ട്, ഇത്രയും സ്ഥലങ്ങളിൽ ടവർ ലൊക്കേഷനുകളിൽ ഇയാൾ മണിക്കൂറുകളോളം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. അപ്പോൾ പോലീസ് സ്വാഭാവികമായും ഒരു മിസ്സിംഗ് കേസ് എന്നുള്ള നിലയിലായിരുന്നു ഇതിനെ അന്വേഷിച്ചത്.
യെസ്
അതിനുശേഷം ഈ കേസ് ആദ്യം അന്വേഷിച്ചത് ഒരു എ എസ് ഐ അസീസ് ആയിരുന്നു. അസീസ് കഴിഞ്ഞ ദിവസം റിട്ടയർ ചെയ്യുന്നു. റിട്ടയർ ചെയ്യുന്ന ഘട്ടത്തിൽ ഈ കേസിന്റെ ഫയൽ സി ഐ ജിജീഷ് നോക്കുന്നു. അതിനുശേഷം അദ്ദേഹം മുകളിലേക്ക് അറിയിക്കുന്നു. എ സി പി ഉമേഷ് ഇതിൽ ഇടപെടുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ നാരായണനും അതുപോലെ D C P Arun K പവിത്രനും ഈ കേസിന്റെ ഗൗരവത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ ഇതിൽ ശാസ്ത്രീയ അന്വേഷണത്തിൽ സി ഡി ആർ എടുത്തുള്ള അന്വേഷണത്തിലാണ് നിർണായകമായ ചില വിവരം കിട്ടുന്നത്. ഈ മിസ്സിംഗിന്റെ പരാതി വരുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്.
യെസ്
ഏപ്രിൽ ഇരുപതാം തീയതി മിസ്സായിട്ടും ഇരു ആളെ കാണാതായിട്ടും ഒന്നാം തീയതിയാണ് ഭാര്യ സുബിഷ പരാതി നൽകുന്നത്. അപ്പോൾ തന്നെ എഫ് ഐ ആർ ഇടുന്നു. അങ്ങനെ സി ഡി ആറിൽ നിന്നും ഒരു കോൾ ലഭിക്കുന്നു. ആ കോൾ ഈ കണ്ണൂർ സ്വദേശിനിയുടേതാണ്. ആ സ്ത്രീയുടെ കോളിനെ ചുറ്റിപ്പറ്റി അവരിൽ നിന്നും അവർക്കതിന് തൊട്ടു മുൻപ് വന്ന കോളുകളുടെ കണക്കുകൾ എടുത്തപ്പോൾ അതിൽ നിന്നും സംശയം തോന്നുന്നു. അങ്ങനെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ അങ്ങനെ രണ്ടുപേർ ഇതിനകം ജയിലിലാണ്. അവരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി മെഡിക്കൽ കോളേജ് പോലീസിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഈ കൊല്ലപ്പെട്ടു എന്നുള്ളതും മൃതദേഹം വയനാട് അതിർത്തിയിൽ റോഡരികിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്നുള്ള വിവരവും ലഭിക്കുന്നത്. അങ്ങനെയാണ് പോലീസ് അവിടത്തേക്ക് പോകുന്നത്. യഥാർത്ഥത്തിൽ കേരള പോലീസ് വളരെ ശാസ്ത്രീയമായ ഒരു കുറ്റാന്വേഷണം നടത്തിയാണ് ഈ ദൃശ്യം മോഡൽ കൊലപാതകം ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്, ബോഡി റിക്കവറി ചെയ്തിരിക്കുന്നത്. സ്മിത.
ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത്, വയനാട് സ്വദേശി ഹേമചന്ദ്രനെ കാണാതായത് മാർച്ച് ഇരുപതിനാണ് എന്നാണ് ഇപ്പോൾ ദീപക് ധർമ്മടം നമുക്ക് വ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ വിശദീകരിച്ചത്. എന്നിട്ട് ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഭാര്യ പരാതി നൽകുന്നു. അതിനെ തുടർന്നുണ്ടായ അന്വേഷണം അതാണ് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ തന്നെ പിന്നീട് എത്തുന്നത്. യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ഇത്രയേറെ കൃത്യമായി ഗൂഢാലോചന നടത്തിയ ഒരാളെ കൊലപ്പെടുത്തുക. ഈ ഒരു വർഷവും രണ്ടു മാസവുമാകുന്നു കാണാതായിട്ട്, ഇപ്പോഴാണ് ആ മൃതദേഹം കണ്ടെത്തുന്നത്. അത് ഇതുവരെ അങ്ങനെ കൊണ്ട് നടന്നു അവർ എന്നുള്ളത് വളരെ അത്ഭുതകരം തന്നെയാണ്. ദൃശ്യം മോഡൽ തന്നെയെന്നാണോ പോലീസിന്റെ ഒരു ഭാഷ്യം?
പോലീസ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും ഇതുമായി ഈ വിഷയവുമായി ഈ വിഷയത്തിൽ ദീപക് ധർമ്മടം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ഇതിൻ്റെ എഫ് I ആറിലടക്കം വിശദാംശങ്ങൾ ആണ് പുറത്തു വന്നിട്ടുള്ളത്. ആ വിശദാംശങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ ഇത് ഒരു പ്ലാൻഡ് മർഡർ തന്നെയാണ് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. ആ പ്ലാൻഡ് മർഡറാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ഒരാളെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് പല സ്ഥലങ്ങളിലാക്കി കൊണ്ടുപോയി. അതിനുശേഷം ഈ ചേരമ്പാടി എന്ന് പറയുന്നത് വയനാടിൻ്റെ അതിർത്തി പ്രദേശമാണ്, അതിർത്തി മേഖലയാണ്. അതിർത്തി മേഖലയിലേക്ക് കൊണ്ടുവന്ന് ചേരമ്പാടി ടൗണിൽ നിന്ന് ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ അകലെയുള്ള പ്രദേശം, ആ അകലെയുള്ള പ്രദേശത്തെ ഉൾവനത്തിൽ കുഴിച്ചിടുന്ന ഒരു നില, അതായത് കൊലപ്പെടുത്തി കുഴിച്ചിടുന്ന ഒരു നില. എന്തായാലും ഈ മിസ്സിംഗ് കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണം എ സി പി ഉമേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണം. ആ അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഒരു അരുങ്കൊലയുടെ വിശദാംശങ്ങൾ പുറത്ത് വരുന്നത്. ആ വിശദാംശങ്ങൾ എന്തായാലും വേറെ ഞെട്ടലുണ്ടാക്കുന്ന വിശദാംശങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ വെറ്റിനറി ഡോക്ടർമാരുടെ സംഘം ഈ മൃതദേഹം കടന്നിരുന്ന സ്ഥലത്ത് പരിശോധന നടത്തണം, അന്വേഷണം നടത്തണം. ആ അന്വേഷണത്തിനൊടുവിലാണ് മറ്റ് നടപടികളിലേക്ക്, അതായത് തുടർ നടപടികളിലേക്ക് കടക്കുക. ഇനി ഒരു പ്രതിയെ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ള വിവരം പോലീസിൽ നിന്ന് തന്നെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് പേരെ ഈ കേസിൽ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ആ വിഷയം ദീപക് ദീപക് ധർമ്മടം വിശദമായി റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ഇവിടെ നടക്കുന്ന ഇത് ഇത് ഉൾവനത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
യെസ്,
അതായത് ചേരമ്പാടി എന്ന് പറയുന്ന സ്ഥലം വയനാട്ടിൽ നിന്ന് ഏതാണ്ട് അധികം ദൂരമല്ലാത്ത ഒരു ചെറിയ പട്ടണമാണ് ചേരമ്പാടി. ചേരമ്പാടിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാത, ആ പാതയിൽ നാല് കിലോമീറ്റർ മാത്രം അകലെ, ആ അകലെയുള്ള പ്രദേശത്താണ് ഇങ്ങനെ മൃതദേഹം കുഴിച്ചു മൂടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
ശരി.
എന്തായാലും കേരള പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഒന്നര വർഷം മുൻപ് കാണാതായ വയനാട് സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്.
ഒപ്പം
ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയതെന്നാണ് ആണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ. ദീപക് ധർമ്മടവും സുർജിത് അയ്യപ്പത്തുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.